ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടി. നമ്മളത് സർവീസിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ ബാക്കിലെ ബ്രേക്സ് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇത്തവണത്തെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിടാം. അടുത്ത തവണ നമുക്കത് മാറ്റേണ്ടി വരും കേട്ടോ. ഇത്തവണത്തെ നമുക്ക് ക്ലീൻ ചെയ്തിടാം. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നിലവിൽ പ്ലഗ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിടാം. അതുപോലെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമുക്കത് മാറ്റാറായിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്തിട്ട് നമ്മളതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഒരു മോർണിംഗ് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാറ്ററിയും കൂടി ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. വണ്ടിയിൽ ഇരിക്കുന്ന ബാറ്ററി വണ്ടി വന്നപ്പോൾ ഒരു എക്സൈഡ് പറഞ്ഞ ഒരു കമ്പനിയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പം ബാറ്ററി വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ഏഴ് എട്ട് ആ റേഞ്ച് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാറ്ററി വല്ല ഡാമേജ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ആ റെഡ് ലൈറ്റാണ് കാണിക്കുന്നത്. ഓക്കെ ആണെങ്കിൽ പച്ച ലൈറ്റ് കിട്ടും. വല്ല ചാർജ് കുറവൊക്കെ ആണെങ്കിൽ ആ ലോ ആയിട്ട് കാണിക്കും. ഇപ്പം നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതായിരിക്കും മോർണിംഗ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുക, സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് ആ ബാറ്ററി ഒന്ന് മാറ്റിയിടേണ്ടി വരും കേട്ടോ. പിന്നെ ഹെഡിൻ്റെ ഈ സൈഡ് ലീക്ക് പറഞ്ഞായിരുന്നു, അതിന് വേണ്ടിയിട്ട് നമ്മൾ അയച്ചിട്ടുണ്ട്. അത് വരുന്നത് ഈ ഒരു ഗ്യാസ് റബ്ബർ ഗ്യാസ് കട്ടാണ്, അതിൻ്റെ കംപ്ലൈൻ്റ് ആണ് അത്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുക. അത് മാറ്റണമെങ്കിൽ തന്നെ നമുക്ക് ടാങ്ക് ഫുള്ളായിട്ട് അയച്ചിട്ട് വേണം അത് ചെയ്യാം കേട്ടോ. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഷോക്കപ്പിന് നിലവിൽ വേറെ ലീക്കൊന്നും കാണിക്കുന്നില്ല. ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു നനവ് കാണും, ഒരു ഓയിലിൻ്റെ നനവ് കാണിക്കും. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ആ പിന്നെ ഓരോ ഓടിച്ചപ്പോൾ കോൺസെപ്റ്റിന് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല ഓടിച്ച് നോക്കിയപ്പോഴും. അതിന് വേണ്ടി അത് ചെയ്യണമെന്നില്ല. പിന്നെ ഫ്രണ്ടിലെ ഡിസ്ക് പാഡായാലും നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അടുത്ത സർവീസ് കൂടുതൽ പ്രശ്നം കാണിക്കാന്നുണ്ടെങ്കിൽ അപ്പം മാറ്റിയാൽ മതി. ഇപ്പം നിലവിൽ കുഴപ്പമില്ല. പിന്നെ വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല. സർവീസിൻ്റേതായ ഭാഗങ്ങൾ ചെക്ക് ചെയ്ത് പോവുക, അത്ര തന്നെ. ഒന്ന് നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.